ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിവരുന്ന കണ്ണില്ലാത്ത ക്രൂരത ഏഴാം മാസത്തിലേക്ക് കടക്കുകയാണ്. ഒക്ടോബർ 7 മുതൽ ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമം രൂക്ഷമായി തന്നെ തുടരുകയാണ്. 33,175 പലസ്തീനികളാണ് ഇസ്രായേലിന്റെ രക്തരൂക്ഷിതമായ വംശഹത്യയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. 75,886 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണത്തിൽ 13,000-ത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ ഗസയിലെ 2 വയസ്സിന് താഴെയുള്ള 31% കുട്ടികൾ പോഷകാഹാരക്കുറവിന്റെ പിടിയിലാണ്. ഗസയിലെ മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഇല്ലാതായി. 1.7 ദശലക്ഷം ഫലസ്തീനികളാണ് ഗസയിൽ നിന്ന് ഇതുവരെ പലായനം ചെയ്യപ്പെട്ടത്. 6 മാസത്തോളമായി വംശഹത്യ തുടരുന്ന മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. കൂട്ടക്കുരുതിക്കിടയിൽ ഭക്ഷണവും മരുന്നും ലഭിക്കാതെ നിരവധി പേരാണ് കഷ്ടപ്പെടുന്നത്. വടക്കൻ ഗസയിൽ സ്ഥിതിഗതികൾ കൂടുതൽ നിരാശാജനകമാണ്. പട്ടിണിയും നിർജ്ജലീകരണവും മൂലം നിരവധി കുട്ടികൾക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പോലും ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. സൗജന്യ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന UN ഏജൻസികളെ ഇസ്രായേൽ സൈന്യം തടയുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. മാനുഷിക സഹായത്തിന് തടസ്സമായി ഗസയിലുടനീളം ആക്രമണങ്ങൾ തുടരുകയാണ്. ഗസയിലെ 33 ആശുപത്രികളിൽ 10 എണ്ണം മാത്രമേ ഇപ്പോൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നുള്ളൂ. വെടിനിർത്തൽ ഉടൻ നടപ്പാക്കണമെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ശാശ്വത സമാധാനം ഉറപ്പാക്കണമെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനോം ഗെബ്രിയേസസ് ആവശ്യപ്പെട്ടു. ഗസ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ആശുപത്രിയിലേക്ക് ഇസ്രായേൽ നടത്തിയ റെയ്ഡ് ഞെട്ടിപ്പിക്കുന്നതാണ്. സൈന്യത്തിന്റെ രണ്ടാഴ്ചത്തെ റെയ്ഡിൽ അൽഷിഫ ആശുപത്രിയിലുണ്ടായ നാശം വളരെ വലുതാണ്. തകർന്നടിഞ്ഞ് നാമാവശേഷമായ ആശുപത്രി കണ്ട് പരിഭ്രാന്തനായെന്ന് ഗബ്രിയേസസ് പറഞ്ഞു. ആശുപത്രികളെ യുദ്ധക്കളമായി ഉപയോഗിക്കരുതെന്ന് അദ്ദേഹം ആവർത്തിച്ചു. സഹായ പ്രവർത്തകരുടെ അതിദാരുണ കൊലപാതകം ഗസയിൽ അരങ്ങേറുന്ന മാനുഷിക ദുരന്തത്തെ എടുത്തു കാണിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 46 ഫലസ്തീനികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 65 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനിടെ ബന്ദിമോചനം ആവശ്യപ്പെട്ടും പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടും ഇസ്രായേലിൽ പ്രക്ഷോഭം തുടരുകയാണ്. ഫലസ്തീനിന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് ലോകരാജ്യങ്ങളും ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.